hanuman സ്വാമി മഹേന്ദ്ര പർവ്വതത്തിന് മുകളിൽ നിന്ന് വാനരന്മാരോട് പറയുന്നു, നിങ്ങൾ കണ്ടോ, വായുവേഗത്തിൽ ഞാൻ lanka യിലേക്ക് പോകും. രാമബാണം പോലെ ഞാൻ കുതിക്കും. അവിടെ എത്തി seethadevi യെ കാണും. ശ്രീരാമദേവനെ അറിയിക്കും. മരണസമയത്ത് ഈശ്വരനാമം ഉച്ചരിച്ചാൽ ജനന മരണമാവുന്ന സമുദ്രം പോലും എളുപ്പം ചാടാനാവും. രാമനാമം ജപിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ശ്രീരാമചന്ദ്രനാണെൻ്റെ ഹൃദയത്തിൽ. അദ്ദേഹം തന്ന മുദ്രമോതിരമാണെൻ്റെ കയ്യിൽ. നിങ്ങളാരും ഭയപ്പെടേണ്ട, ഞാൻ ഈ ഉദ്യമം പൂർത്തിയാക്കുക തന്നെ ചെയ്യും. lanka ലക്ഷ്യമാക്കി ദക്ഷിണ ദിക്കിലേക്ക് ഒറ്റ ചാട്ടമായിരുന്നു. hanuman ഗരുഡനെ പോലെ പറന്നു പോകുന്നത് ദേവന്മാർ ആകാശത്ത് നിന്ന് നോക്കി നിൽക്കുന്നു. hanuman എ കൊണ്ട് ഈ ഉദ്യമം പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്നതിൽ അവർക്ക് ചെറിയൊരു സംശയമില്ലാതില്ല. അവർ നാഗങ്ങളുടെ മാതാവായ സുരസയെ അങ്ങോട്ട് വിടാൻ തീരുമാനിക്കുന്നു. അവർ സുരസയോട് hanuman ന്റെ ബുദ്ധി പരീക്ഷിച്ചു വരാൻ ആവശ്യപ്പെടുന്നു. സുരസ വലിയൊരലർച്ചയോടെ hanuman ന്റെ മുന്നിലേക്ക് എത്തുന്നു. നീ എൻ്റെ ഭക്ഷണമാണ്. ഇതുവഴി പോകുന്നവരൊക്കെ എനിക്ക് ഭക്ഷണമാണ്. ദേവന്മാർ എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നീ ഇന്നെൻ്റെ ഭക്ഷണമാണ്. hanuman പറയുന്നു, ഞാൻ ശ്രീരാമദേവന്റെ ആജ്ഞ ശിരസാ വഹിച്ച് സീതാന്വേഷണത്തിന് പോവുകയാണ്. ഈ സമയത്ത് എന്നെ ബുദ്ധിമുട്ടിക്കരുത്. എൻ്റെ കടമ പൂർത്തീകരിച്ച ശേഷം ഞാൻ അങ്ങേക്ക് ഭക്ഷണമാകാം. ഞാൻ വെറുതെ പറയുകയില്ല, തീർച്ചയായും തിരിച്ചു വരും. അതൊന്നും എനിക്കറിയണ്ട. ഞാൻ നിന്നെ ഭക്ഷണമാക്കാൻ പോവുകയാണ്. ശരി, എന്നാൽ എന്നെ ഭക്ഷിച്ചോ. hanuman സ്വാമി സുരസയുടെ വായിനേക്കാൾ ഒരു യോജന വളരുന്നു. അപ്പോൾ സുരസ 5 യോജന വലുതായി. hanuman സ്വാമി 10 യോജന വളരുന്നു. സുരസ 30 യോജന, hanuman സ്വാമി 50 യോജന. സുരസ അതിനേക്കാൾ വലുതാവുന്നു. ഇപ്പോൾ hanuman സ്വാമി ഒരു ചെറുവിരലിനോളം ചെറുതായി സുരസയുടെ വായിലൂടെ കയറി ചെവിയിലൂടെ പുറത്തേക്ക് വരുന്നു. ഇത് കണ്ട് സുരസ ചിരിച്ചുകൊണ്ട് പറയുന്നു, നിന്റെ ഈ യാത്ര സഫലമാവും. നിന്നെ പരീക്ഷിക്കുവാൻ ദേവന്മാർ അയച്ചതാണ് എന്നെ. വേഗം പോയി നിന്റെ ഉദ്യമം പൂർത്തിയാക്കുക. ഇത് കേട്ട hanuman സ്വാമി സന്തോഷത്തോടെ യാത്രയാവുന്നു. hanuman സ്വാമി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമുദ്രം മൈനാക പർവ്വതത്തോട് പറയുന്നു, hanuman സ്വാമി രാമകാര്യത്തിനായാണ് പോകുന്നത്. സഗര രാജാവിൽ നിന്നാണ് സമുദ്രം തന്നെ ഉണ്ടായിട്ടുള്ളത്. സമുദ്രത്തെ പരിപാലിച്ചവരുടെ വംശത്തിൽ പിറന്നയാളുടെ കാര്യത്തിനാണ് hanuman പോകുന്നത്. അതുകൊണ്ട് നീ അദ്ദേഹത്തിന് കുറച്ചു നേരം വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇത് കേട്ട മൈനാക പർവ്വതം മനുഷ്യരൂപം ധരിച്ച് hanuman സ്വാമിയുടെ മുന്നിൽ വന്ന് പറയുന്നു, ഞാൻ ഹിമവാന്റെ മകൻ മൈനാകമാണ്. അങ്ങ് കുറച്ചു നേരം ഇവിടെ വിശ്രമിച്ച് ഭക്ഷണവും കഴിച്ചിട്ട് പോവുക. hanuman സ്വാമി പറയുന്നു, ഞാൻ രാമകാര്യത്തിനായാണ് പോകുന്നത്. അത് കഴിയും വരെ ഞാൻ വിശ്രമിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ഇല്ല. എന്നെ ഏൽപ്പിച്ച ദൗത്യം എനിക്ക് പൂർത്തിയാക്കണം. അത് കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ. അങ്ങയുടെ സൽക്കാരം ഞാൻ സ്വീകരിച്ചു എന്ന് കരുതിക്കോളൂ എന്ന് പറഞ്ഞ് മൈനാക പർവ്വതത്തിൻ്റെ തലയിൽ സ്നേഹത്തോടെ തൊട്ടിട്ട് പോകുന്നു. മുന്നോട്ട് പോകുമ്പോൾ പിന്നിൽ നിന്ന് ആരോ വലിക്കുന്നതായി തോന്നുന്നു. ഛായാഗ്രാഹിണി എന്നൊരു ഭീകര രാക്ഷസിയുണ്ട്. അത് മുകളിലൂടെ പോകുന്ന ജീവികളുടെ നിഴൽ ഭക്ഷിക്കും. hanuman സ്വാമി താഴേക്ക് നോക്കുമ്പോൾ ഛായാഗ്രാഹിണി, സിംഹിണി എന്നും അറിയപ്പെടുന്നു. hanuman സ്വാമി അപ്പോൾ തന്നെ അതിനെ ആക്രമിച്ച് വകവരുത്തി മുന്നോട്ട് പോകുന്നു. അസ്തമയ സൂര്യൻ അസ്തമയ ചക്രവാളത്തിലേക്ക് പ്രവേശിച്ച അതേ സമയം തന്നെ hanuman സ്വാമി lanka യിലേക്കെത്തി. lanka നഗരം അതിമനോഹരമായിരുന്നു. വൈവിധ്യമാർന്ന പൂക്കളും കിളികളും തടാകങ്ങളും നിറഞ്ഞ് ദേവലോക സദൃശ്യമായിരുന്നു. പുറമേ നിന്ന് ആർക്കും ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത വിധം കൂറ്റൻ കിടങ്ങുകളും കോട്ടമതിലുകളും.
അകത്തേക്ക് പ്രവേശിക്കാനുള്ള വഴി നോക്കി നോക്കി അവസാനം hanuman ചെറുരൂപമായി ഗോപുരവാതിലിനടുത്തുകൂടി അകത്തേക്ക് പ്രവേശിച്ചു. അപ്പോൾ മുന്നിലൊരു രാക്ഷസി. അത് ലങ്കാലക്ഷ്മിയായിരുന്നു. എന്തിനാണ് നീ ഇതുവഴി വന്നത്? നീ കള്ളനല്ലേ? ഒരു ജീവിയും എന്നെ മറികടന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞ് hanuman സ്വാമി ഒറ്റ അടിയടിക്കുന്നു. hanuman സ്വാമി തിരിച്ചു അടിച്ചു. അടി കൊണ്ടപ്പോൾ ലങ്കാലക്ഷ്മിക്ക് ബ്രഹ്മാവ് പറഞ്ഞ കാര്യം ഓർമ്മ വന്നു. നിനക്കൊരു വാനരൻ്റെ അടിയേൽക്കും, അപ്പോൾ നിനക്ക് തിരിച്ചു പോരാൻ സാധിക്കും. ലങ്കാലക്ഷ്മി hanuman സ്വാമിയോട് പറയുന്നു, 28-ാമത്തെ ത്രേതായുഗത്തിൽ സീതാദേവിയെ ravanan അപഹരിക്കും. സീതയെ അന്വേഷിച്ച് ശ്രീരാമദേവന്റെ ആഗ്രഹപ്രകാരം ഒരു വാനരൻ വരും. ആ വാനരൻ നിന്നെ അടിക്കും. അപ്പോൾ നിനക്ക് മോക്ഷം ലഭിക്കും. എന്നിട്ട് പറയുന്നു, അശോകവനികയിൽ ശിക്ഷഭാ വൃക്ഷച്ചുവട്ടിൽ സീതയുണ്ട്. അവിടെ ചെന്ന് ദേവിയെ കാണുക. ശ്രീരാമദേവന് വിവരം അറിയിക്കുക. എല്ലാം മംഗളമായി തന്നെ നടക്കും. രാവണന്റെ മരണമടുത്തു എന്നെനിക്ക് മനസ്സിലായി. ലങ്കയുടെ ഐശ്വര്യമായിരുന്ന ലങ്കാലക്ഷ്മി lanka ഉപേക്ഷിച്ച് യാത്രയായി. ഇതോടെ ലങ്കയുടെ ഐശ്വര്യവും സുരക്ഷയും ഇല്ലാതായി. hanuman സ്വാമി ലങ്കയിലേക്ക് ചാടിയപ്പോൾ തന്നെ സീതയുടെയും രാവണന്റെയും ഇടതുഭാഗം തുടിച്ചു. ശ്രീരാമചന്ദ്രന്റെ വലതുഭാഗവും തുടിച്ചു. ആണുങ്ങൾക്ക് വലതുഭാഗം തുടിക്കുന്നത് ശുഭസൂചകമായും പെണ്ണുങ്ങൾക്ക് ഇടതുഭാഗം തുടിക്കുന്നത് ശുഭസൂചകമായും കരുതുന്നു. സീതാദേവിക്കും ശ്രീരാമചന്ദ്രനും ശുഭവും രാവണന് അശുഭവും സംഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിരുന്നു അത്. എഴുത്തച്ഛൻ ഇവിടെ പറയുന്നു, മനുഷ്യജന്മം കിട്ടിയാൽ സുഖദുഃഖങ്ങൾ അനുഭവിച്ചേ തീരൂ. hanuman സ്വാമി സൂക്ഷ്മരൂപത്തിൽ lanka മുഴുവൻ സീതാദേവി അന്വേഷിച്ച് നടക്കുന്നു. വലിയ വലിയ പൂന്തോട്ടങ്ങളിലും തടാകങ്ങളിലും രാവണന്റെ സഹോദരന്മാരുടെയും പുത്രന്മാരുടെയും മന്ത്രിമാരുടെയും സേനാനായകരുടെയും എല്ലാം വലിയ വലിയ ഭവനങ്ങളിലുമെല്ലാം അന്വേഷിച്ച് നടക്കുന്നു. അപ്പോഴാണ് hanuman ലങ്കാലക്ഷ്മി പറഞ്ഞ കാര്യം ഓർമ്മ വരുന്നത്. സീതാദേവിയുള്ളത് അശോകവനികയിലാണ്, ശിക്ഷഭാ വൃക്ഷച്ചുവട്ടിൽ. അവിടെ എത്തിയ hanuman സീതാദേവിയെ കണ്ടു. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് പാറിപ്പറന്ന തലമുടിയുമായി രാമ രാമ എന്ന് ജപിച്ച് പേടിച്ച് വിഷമിച്ചിരിക്കുകയാണ്. ചുറ്റിലും കാവലായി രാക്ഷസിമാർ. hanuman നോക്കി നിൽക്കുമ്പോൾ തന്നെ അങ്ങോട്ടേക്ക് ravanan എഴുന്നള്ളുന്നു. കൊട്ടും ആരവങ്ങളും ബഹളവുമായി സർവാഭരണഭൂഷണനായി ശൃംഗാരവേഷത്തിലാണ് അഴകിയ രാവണന്റെ വരവ്. ഇത് കേട്ട് പേടിച്ച seetha തല മുട്ടുകൾക്കിടയിലേക്ക് പൂഴ്ത്തിവെച്ച് കുനിഞ്ഞിരിക്കുന്നു. രാവണനെ ഒന്ന് നോക്കാൻ പോലും തയ്യാറാവുന്നില്ല. വരുമ്പോൾ ravanan ചിന്തിക്കുകയാണ്, രാമൻ ഇപ്പോൾ വരും. രാമബാണമേറ്റ് ഞാൻ എന്നാണ് മൃത്യു അടയുക? എന്നാണ് രാമന്റെ പാദപത്മത്തിൽ അഭയം പ്രാപിക്കാനാവുക? അതിനായാണ് സീതയെ അപഹരിച്ചത്. എന്നാൽ രാമൻ ഇതുവരെ എത്തിയില്ല. ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. രാമൻ വരുന്നതിന് മുന്നോടിയായി ഒരു വാനരനെത്തും. ആ വാനരൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വിവരം രാമനെ അറിയിക്കണം. അതിനായി സീതയെ പേടിപ്പിക്കാനും പ്രലോഭിപ്പിക്കാനുമാണ് ravanan എത്തിയിരിക്കുന്നത്. വന്നപ്പോൾ തന്നെ തലകുനിച്ചിരിക്കുന്ന സീതയെ തൊഴുന്നു. എന്നിട്ട് പറയുന്നു, ഞാൻ നിന്റെ ദാസനാണ്, നീ എന്നിൽ പ്രസാദിക്കുക. ഞാൻ വലിയ ചക്രവർത്തിയാണ്, നീ എന്നെ ഒന്ന് നോക്കൂ.
രാമൻ നിന്റെ ഭർത്താവാണെങ്കിലും നിനക്കവനെ കാണാൻ സാധിക്കില്ല. അവൻ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ആളാണ്. നിന്റെ അടുത്തുണ്ടാവില്ല. അതുകൊണ്ടല്ലേ എനിക്ക് നിന്നെ അപഹരിക്കാൻ തന്നെ സാധിച്ചത്. നീ ഇങ്ങനെ രാമനെ ആലോചിച്ചിരിക്കുന്നതിൽ ഫലമൊന്നുമില്ല. അവന് നിന്നിൽ താല്പര്യമില്ല. അവൻ ശക്തിഹീനനാണ്. ബന്ധുബലം തീരെയില്ല. അവൻ ദരിദ്രരോടും കാട്ടാളരോടും കൂടെ നടക്കുകയാണ്. അവനെ സംബന്ധിച്ചിടത്തോളം ബ്രാഹ്മണ്യമുള്ളവരും ചണ്ഡാലരും ഒരുപോലെയാണ്. പശുവും പട്ടിയും ഒരുപോലെയാണ്. അവൻ നിന്നെ മറന്നിട്ടുണ്ടാവും. നിനക്കവനെ മറന്നൂടെ? സുന്ദരി, നീ എന്നെ സ്വീകരിക്കൂ. അമൂല്യരത്നമാണ് നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. നീ എന്തിനാ കാക്കപ്പൊന്നിനായി കാത്തിരിക്കുന്നത്? നിന്നെ ഞാൻ എൻ്റെ പത്നിയാക്കും. നിനക്കൊരുപാട് ദാസിമാരുണ്ടാവും. എന്തിനാണിങ്ങനെ കാലം കഴിക്കുന്നത്? ഞാൻ മൂന്ന് ലോകത്തിലും കീർത്തിയേട്ട ആളാണ്. കാലന് പോലും എന്നെ ഭയമാണ്. ദേവേന്ദ്രൻ എന്നെ കണ്ടാൽ വിറയ്ക്കും. ആ ഞാനാണ് നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. നീ എൻ്റെ മുഖത്തൊന്ന് നോക്കൂ. seethadevi അവിടുന്നൊരു പുല്ല് പറിച്ചെടുത്ത് രാവണനെ കാണിച്ചിട്ട് മുഖത്ത് നോക്കാതെ പറയുന്നു, പട്ടി വന്ന് യാഗശാലയിലെ ഹോമദ്രവ്യം കട്ടുകൊണ്ടു പോകുന്നത് പോലെയാണ് നീ എന്നെ തട്ടിക്കൊണ്ടുവന്നത്. നിന്റെ നാശമടുത്തു. രാമബാണം കൊണ്ട് നിന്റെ മാറു പിളരും. കടലു കടന്ന് sreeraman ഇവിടെ എത്തും. lanka തന്നെ ഭസ്മമാവും. നിന്റെ അന്ത്യമെടുത്തു. ഇങ്ങനെ seethadevi രാവണനെ തൃണവൽക്കരിച്ച് സംസാരിക്കുന്നു. ഇത് കേട്ട് കോപം കൊണ്ട് വിറച്ച ravanan തൻ്റെ വാളെടുത്തു. രാവണന്റെ ഭാര്യ മണ്ഡോദരി കയ്യിൽ പിടിച്ച് തടഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, എന്താണ് ചെയ്യുന്നത്? അങ്ങയുടെ ഈ ദൗത്യം ഉപേക്ഷിക്കൂ. മെലിഞ്ഞുണങ്ങിയ ഈ സാത്വികയെ നോക്കൂ. അവൾ രാമനെ തന്നെ നനച്ചിരിക്കുകയാണ്. അവൾ അവളുടെ പാതിവൃത്യം സംരക്ഷിക്കുകയാണ്. എന്തിനാണ് അവളെ പ്രലോഭിപ്പിക്കുന്നത്? അവളുടെ ഭർത്താവ് ഒരു വീരപുരുഷനാണ്. നീ വീരപുരുഷനാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് ദുഷ്കീർത്തി ഉണ്ടാക്കുന്നത് എന്തിനാ? നിന്റെ അധീനതയിൽ ദേവകന്യകമാരും നാഗകന്യകമാരും മനുഷ്യ സ്ത്രീകളുമായ എത്രയോ സുന്ദരിമാരുണ്ട്. മണ്ഡോദരി രാവണന്റെ ദേഷ്യം ശമിപ്പിച്ച് അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു. പോകാൻ നേരം ravanan അവിടെ ഉണ്ടായിരുന്ന രാക്ഷസിമാരോട് പറയുന്നു, നിങ്ങൾ ഇവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വശത്താക്കുക. ഞാൻ വീണ്ടും വരും. seetha അവിടെ വളരെ ദുഃഖിതയായി രാമനെ ഓർത്തിരിക്കുന്നു. വിഭീഷണപുത്രിയായ ത്രിജട മറ്റു രാക്ഷസിമാരോട് പറയുന്നു, നിങ്ങൾ ravanan പറയുന്നത് കേൾക്കരുത്. രാവണന്റെ അന്ത്യം അടുത്തിരിക്കുകയാണ്. ഞാനൊരു സ്വപ്നം കണ്ടു. രാവണനും മക്കളും മന്ത്രിമാരും എല്ലാം വലിയൊരു അഴുക്ക് നിറഞ്ഞ പുഴയിൽ വീഴുന്നതായി, lanka മുഴുവൻ കത്തിയമരുന്നതായും കണ്ടു. സീതയെ ആരും ദുഃഖിപ്പിക്കരുത്. ആരും ആ പാപഭാരം ഏൽക്കരുത്. hanuman സ്വാമി മരക്കൊമ്പിലിരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. കാവൽ നിന്നിരുന്ന രാക്ഷസിമാരുടെ മധ്യത്തിൽ seethadevi ദുഃഖിച്ചിരുന്ന് ആലോചിക്കുന്നു, എനിക്ക് മരിക്കാൻ പോലും നിവൃത്തിയില്ലല്ലോ. ഞാൻ എന്തു ചെയ്യും? ഇതേ സമയം സൂക്ഷ്മരൂപത്തിൽ മരക്കൊമ്പിലിരുന്ന hanuman സ്വാമി ശ്രീരാമന്റെ കഥ പാടാൻ തുടങ്ങി. സൂര്യവംശത്തിലെ ദശരഥ രാജാവിന് സുന്ദരനായ നാലു കുമാരന്മാർ ജനിച്ചു. sreeraman, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ. ശ്രീരാമദേവൻ കൈകേയിയുടെ ആവശ്യപ്രകാരം കാട്ടിലേക്ക് പോയി. കൂടെ സീതാദേവിയും ലക്ഷ്മണനും. ദേവിയെ ravanan തട്ടിക്കൊണ്ടുപോയി. ശ്രീരാമദേവൻ സുഗ്രീവനുമായൊരു സഖ്യമുണ്ടാക്കി. വാനരന്മാർ നാലുപാടും സീതാദേവിയെ അന്വേഷിച്ചു പോയി. ആ കൂടെ ഞാനുമുണ്ട്. സമുദ്രം ചാടിക്കടന്ന് ഞാൻ ദേവിയെ അന്വേഷിച്ച് ഇവിടെ എത്തി. ഞാൻ കൃതാർത്ഥനായി. hanuman സ്വാമി പാടിയ ആ പാട്ട് seethadevi ശ്രദ്ധിക്കുന്നു.
ഈ രാവണക്കോട്ടയിൽ ആരാണ് ശ്രീരാമചരിതം പാടുന്നത്? ഞാൻ സ്വപ്നം കാണുകയാണോ? ഇത് സത്യം തന്നെയാണോ? അല്ലെങ്കിൽ രാക്ഷസന്മാരുടെ മായാലീലയാണോ? ഇത് പാടുന്നത് ഏതെങ്കിലും മനുഷ്യനാണെങ്കിൽ എനിക്ക് കാണണം. അവിടെ രാക്ഷസിമാരെല്ലാം ഉറക്കത്തിലാണ്. lanka യിലെത്തിയതിൽ പിന്നെ seetha ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് hanuman സ്വാമിയുടെ പാട്ട് seethadevi മാത്രമേ കേൾക്കുന്നുള്ളൂ. hanuman സ്വാമി താഴെ വന്ന് seethadevi യെ നമസ്കരിക്കുന്നു. എന്നിട്ട് പിറകിലേക്ക് നിന്നു. ഇത് കണ്ട് seethadeviക്ക് ഭയം തോന്നി. ravanan വാനരവേഷത്തിൽ വന്നതായിരിക്കുമോ എന്ന് seetha വിചാരിക്കുന്നു. hanuman സ്വാമി പറയുന്നു, ഞാൻ രാമകാര്യാർത്ഥം വന്നതാണ്, എന്നെ വിശ്വസിക്കാം. എനിക്ക് സകല വൃത്താന്തങ്ങളും അറിയാം. യഥാർത്ഥ seetha മറഞ്ഞിരിക്കുകയാണ്. മായാ seethaയാണ് ravanan തട്ടിക്കൊണ്ടുപോയത്. seethaയെ അന്വേഷിച്ച് sreeramanും ലക്ഷ്മണനും കാട് നീളെ അലഞ്ഞു. ശ്രീരാമദേവനെ ഞാൻ കാട്ടിൽ വെച്ച് കണ്ടു. ഞാൻ അവരെ സുഗ്രീവന് പരിചയപ്പെടുത്തി. അവർ തമ്മിൽ സഖ്യത്തിലേർപ്പെട്ടു. sreeraman ബാലിയെ നിഗ്രഹിച്ച് സുഗ്രീവനെ കിഷ്കിന്ധയുടെ രാജാവാക്കി. സുഗ്രീവൻ വാനരസേനയെ സീതാന്വേഷണത്തിനായി നാലുപാടും അയച്ചു. അതിൽ തെക്കോട്ട് വന്ന പടയിൽ ഞാനുമുണ്ട്. സമുദ്രം കടന്ന് ഞാൻ ഇവിടെ എത്തി. hanuman സ്വാമി ശ്രീരാമദേവൻ കൊടുത്തയച്ച മോതിരം കൊടുത്തു. അടയാളവാക്യവും പറഞ്ഞു കൊടുത്തു. മോതിരം കണ്ട് seethadevi ദുഃഖിതയായി. അതെടുത്ത് നെറുകയിൽ വെച്ച് കരഞ്ഞു. ദേവി hanumanോട് പറഞ്ഞു, നീ വാനരശ്രേഷ്ഠനാണ്, തീർച്ചയായും രാമഭക്തനുമാണ്. നിന്റെ സംസാരം അതീവ ശ്രേഷ്ഠമാണ്. സദ്ഗുണങ്ങൾ ഉള്ളവരെ അല്ലാതെ sreeraman എൻ്റെ അരികിലേക്ക് അയക്കില്ല. ഞാൻ ദുഃഖത്തിലാണെന്ന് ശ്രീരാമദേവനോട് പറയണം. അധികം താമസിച്ചാൽ ravanan എന്നെ കൊന്നു തിന്നും. എത്രയും പെട്ടെന്ന് വരാൻ പറയണം. hanuman സ്വാമി പറയുന്നു, ഞാൻ അവരെ എൻ്റെ ചുമലിലിരുത്തി കൊണ്ടുവരും. അമ്മ എന്നെ പോകാൻ അനുവദിക്കണം. ഞാൻ ദേവിയെ കണ്ടു എന്നതിന് എന്തെങ്കിലും അടയാളം എനിക്ക് തരണം. seethadevi ചൂടാരത്നമെടുത്ത് hanuman കൊടുക്കുന്നു. എന്നിട്ട് ഒരടയാളവാക്യവും പറഞ്ഞു കൊടുക്കുന്നു. പണ്ട് ഞങ്ങൾ ചിത്രകൂടത്തിൽ താമസിക്കുമ്പോൾ പലലം ഉണക്കാനിട്ടിരുന്നപ്പോൾ ദേവേന്ദ്രൻ്റെ പുത്രനായ ജലന്ധൻ ഒരു കാക്കയായി വേഷം മാറി വന്നു. അത് മുഴുവൻ ചിക്കാൻ തുടങ്ങി. അപ്പോൾ ശ്രീരാമദേവൻ എൻ്റെ മടിയിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഞാൻ കൈവീശി കാക്കയെ ഓടിക്കാൻ നോക്കിയപ്പോൾ ജലന്ധൻ എന്നെ ആക്രമിക്കാൻ തുടങ്ങി. അതിൻ്റെ നഖങ്ങൾ കൊണ്ട് എൻ്റെ കൈകളിലും മുഖത്തും മുറിവുണ്ടാക്കി. ചോരയറ്റ് ശ്രീരാമദേവൻ്റെ മുഖത്ത് വീണു. ഉറക്കത്തിൽ നിന്നെഴുന്നേറ്റ ശ്രീരാമദേവൻ അത് കണ്ട് ഒരു പുല്ലെടുത്ത് അസ്ത്രമാക്കി ജലന്ധൻ്റെ നേരെ എയ്തു. അതിൽ നിന്നും രക്ഷപ്പെടാനായി ജലന്ധൻ ബ്രഹ്മാവിനോടും വിഷ്ണുവിനോടും ശിവനോടുമെല്ലാം അപേക്ഷിച്ചു. എന്നാൽ എല്ലാവരും കൈയൊഴിഞ്ഞു. അവസാനം ജലന്ധൻ ശ്രീരാമപത്മത്തിൽ വന്ന് അപേക്ഷിച്ചു. sreeraman പറഞ്ഞു, എൻ്റെ അസ്ത്രം പാഴാവില്ല. അത് നിന്റെ ജീവനെടുക്കാൻ എയ്തതാണ്. എന്തായാലും നീ എൻ്റെ അടുക്കൽ വന്ന് അപേക്ഷിച്ചത് കൊണ്ട് ഞാൻ നിന്നെ രക്ഷിക്കാം. പക്ഷെ നിന്റെ ഒരു കണ്ണ് പോവും. അങ്ങനെ ജലന്ധൻ്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു. ശ്രീരാമദേവനും seethadeviക്കും മാത്രം അറിയുന്ന ഈ ഒരു കാര്യം seethadevi hanuman പറഞ്ഞു കൊടുക്കുന്നു. ശ്രീരാമദേവൻ എന്നെ എന്നും രക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നെ എന്നും സംരക്ഷിച്ചു. എന്നിട്ടും എനിക്ക് ദുരിതങ്ങൾ വന്നത് എൻ്റെ പാപകർമ്മങ്ങളുടെ ഫലമായാണ്. seethadevi hanumanോട് ചോദിക്കുന്നു, നിന്നെ കാണുമ്പോൾ നീ ഒരു സാധാരണ ശരീരമുള്ളവനാണല്ലോ. രാക്ഷസന്മാരൊക്കെ ഭീകരന്മാരാണ്. hanuman തൻ്റെ ഭീമാകാരമായ ശരീരം ദേവിക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നു. ദേവി ഒന്നുകൊണ്ടും പേടിക്കണ്ട, എന്നെപ്പോലെ ശക്തരായ ഒരുപാട് വാനരന്മാരുണ്ട്.
ശ്രീരാമദേവൻ ആ വാനരപ്പടയുമായി ഇങ്ങോട്ട് വരും. seethadevi പറയുന്നു, രണ്ട് വീരപുരുഷന്മാരും സുഗ്രീവനും വാനരപ്പടയുമായി നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം. hanuman സ്വാമി seethadevi യെ അമ്മേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് വലം വെച്ച് പോകാനൊരുങ്ങി. അവിടെ ഉണ്ടായിരുന്ന ഒരു മരക്കൊമ്പിലേക്ക് കയറി hanuman അവിടെ ഇരുന്ന് ആലോചിക്കുന്നു, ഞാൻ വന്ന കാര്യം പൂർത്തിയായി. എന്നാൽ ബുദ്ധിയും സാമർഥ്യവുമുള്ളവർ ഇങ്ങനെ വെറുതെ പോയാൽ ശരിയാവില്ല. ഞാൻ രാവണനെ കാണണം, രാവണന്റെ ശക്തി പരീക്ഷിക്കണം. hanuman രാവണനെ പ്രകോപിതനാക്കുന്നതിനായി അവിടുത്തെ ഉദ്യാനം അടിച്ചു തകർക്കുന്നു. അതിഭയാനകമായ ശബ്ദം കേട്ട് തടയാനെത്തിയ രാക്ഷസരെ എല്ലാം കൊന്നുകളഞ്ഞു. ശബ്ദം കേട്ട് രാക്ഷസിമാർ seethadevi യോട് ചോദിക്കുന്നു. ദേവി പറയുന്നു, എനിക്കെങ്ങനെ അറിയാം, ഇവിടെയുള്ളതൊക്കെ രാക്ഷസീയമായതല്ലേ. വിവരം രാവണന്റെ കാതിലുമെത്തി. ravanan 1,00,000 രാക്ഷസരെ അങ്ങോട്ടേക്ക് അയച്ചു. hanuman വലിയ ഇരുമ്പ് തൂണ് പിഴുതെടുത്ത് കുറേ രാക്ഷസരെ അടിച്ചു കൊന്നു. അത് കണ്ട കുറേ പേർ ബോധം കെട്ടു വീണു. ഇതറിഞ്ഞ ravanan 5 സർവ്വ സൈന്യാധിപന്മാരെ വിട്ടു. 5 പേരെയും hanuman കൊന്നു. പിന്നെ 7 മന്ത്രിപുത്രന്മാരെ വിട്ടു. അവരെയും കൊന്നു. ഒരു മന്ത്രിപുത്രൻ തന്നെ 3 ലോകവും ജയിക്കാൻ കഴിവുള്ളവനാണ്. അങ്ങനെയുള്ള 7 പേരെയും കൊന്നു എന്നറിഞ്ഞപ്പോൾ ravanan വിലപിക്കുന്നു, എൻ്റെ പുണ്യമെല്ലാം നശിച്ചു. രാവണന്റെ ഇളയ പുത്രൻ അക്ഷകുമാരൻ പറയുന്നു, അച്ഛൻ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ഞാൻ പോയി അവനെ കൊല്ലാം. അവിടെ എത്തിയ അക്ഷകുമാരനെ hanuman ഗദ എറിഞ്ഞു കൊന്നു. മരണവാർത്തയറിഞ്ഞ ravanan അതീവ ദുഃഖിതനായി. ഇത് കണ്ട മൂത്ത മകൻ മേഘനാഥൻ പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, ഞാൻ എന്തായാലും അവനെ കൊല്ലും. മേഘനാഥൻ ഇന്ദ്രനെ പോലും ജയിച്ചവനാണ്. അവൻ ഇന്ദ്രജിത്ത് എന്ന് വിളിക്കപ്പെടുന്നു. ഇന്ദ്രജിത്ത് പറയുന്നു, അവൻ ഇവിടെ വന്ന് ഇങ്ങനെ പരാക്രമങ്ങൾ കാണിക്കണമെങ്കിൽ തീർച്ചയായും മരണഭയമില്ലാത്തവനാണ്. അവനെ എനിക്ക് കൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ ബ്രഹ്മാസ്ത്രമെറിഞ്ഞ് ബന്ധിച്ച് അവനെ ഇവിടെ കൊണ്ടുവരും. ഇവിടെ ഇതൊക്കെ സംഭവിക്കുന്നത് ഒരു സ്ത്രീ നിമിത്തമാണെന്നും മേഘനാഥൻ പറയുന്നു. ഉദ്യാനത്തിലേക്കെത്തിയ ഇന്ദ്രജിത്തും ഹനുമാനും മുഖാമുഖം കാണുന്നു. കണ്ടപ്പോൾ രണ്ടു പേർക്കും പരസ്പരം ബഹുമാനം തോന്നി. എങ്കിലും മേഘനാഥൻ hanuman സ്വാമിക്ക് നേരെ അസ്ത്രമെയ്തു. hanuman അവിടെ ഉണ്ടായിരുന്ന വൻമരങ്ങളും ഇരുമ്പ് തൂണുകളും പിഴുതെടുത്ത് മേഘനാഥന് നേരെ എറിഞ്ഞു. മേഘനാഥന്റെ തേരാളിയെ കൊന്നു, രഥം തകർത്തു. ഇത് കണ്ട ഇന്ദ്രജിത്ത് ഓടിയൊളിക്കുന്നു. അല്പനേരം കഴിഞ്ഞ് വീണ്ടും വന്ന് ഹനുമാന് നേരെ അമ്പെയ്തു. ഹനുമാന്റെ ദേഹമാകെ മുറിവുകൾ വരുത്തി. അവസാനം ബ്രഹ്മാസ്ത്രമയച്ചു. ബ്രഹ്മാസ്ത്രത്തെ വണങ്ങിക്കൊണ്ട് hanuman സ്വാമി കീഴടങ്ങി. അദ്ദേഹം ബ്രഹ്മാസ്ത്രത്താൽ ബന്ധിക്കപ്പെട്ടു. സദാ രാമനാമം ജപിക്കുന്ന hanuman സ്വാമി സംസാര ദുഃഖങ്ങളിൽ നിന്നും മുക്തനായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് തെല്ലും ദുഃഖമുണ്ടായില്ല. ബന്ധനസ്ഥനായി നിലത്ത് കിടന്ന hanuman സ്വാമിയെ കയറുകൊണ്ട് കെട്ടി ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും മോചിതനാക്കി. hanuman സ്വാമിക്ക് വേണമെങ്കിൽ കയർ പൊട്ടിക്കാം. പക്ഷേ അദ്ദേഹം അനങ്ങാതെ കിടന്നു. രാക്ഷസർ hanuman സ്വാമിയെ രാവണന് മുന്നിലേക്ക് കൊണ്ടുവന്നു. ഇന്ദ്രജിത്ത് രാവണനോട് പറയുന്നു, ഇതാ ഞാനിവനെ ബന്ധിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. ഇവൻ വളരെ ശക്തനാണ്. ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചാണ് ഞാനിവനെ ബന്ധിച്ചത്. ഇവൻ ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇവനെ എന്താണ് ചെയ്യേണ്ടത്?
ഇതൊക്കെ കേട്ട് hanuman സ്വാമി തെല്ലും ഭയമില്ലാതെ നിൽക്കുകയായിരുന്നു അവിടെ. ravanan മന്ത്രി പ്രഹസ്തനോട് പറയുന്നു, അവനോട് ചോദിക്കൂ, എവിടെന്നാണ് വന്നത്, എന്തിനാണ് വന്നത്? പ്രഹസ്തൻ അനുനയത്തോടെ ഹനുമാനോട് ചോദിക്കുന്നു, നീ ആരാണ്, എന്തിനാണ് ഇവിടെ വന്നത്? നീ ഒരു തരത്തിലും പേടിക്കണ്ട, നിന്നെ ഞങ്ങൾ വിടാം. ഇത് രാവണന്റെ സദസ്സാണ്. ഇവിടെ ആരും അധർമ്മം പ്രവർത്തിക്കില്ല. ഇത് വളരെ ശ്രേഷ്ഠമായ സദസ്സാണ്. ഇത് കേട്ട് hanuman പറയുന്നു, അല്ലയോ മൂഢപ്രഭു, എൻ്റെ നാഥൻ ദേവേന്ദ്രനാൽ പൂജിതനായ ശിവഭഗവാനാൽ സേവിതനായ ലോകനാഥൻ ലക്ഷ്മീകാന്തൻ ഭൂലോകപതി ശ്രീരാമദേവനാണ് എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത്. ശ്രീരാമദേവൻ അദ്ദേഹത്തിൻ്റെ പിതാവ് ദശരഥന്റെ ആജ്ഞപ്രകാരം പത്നി സീതയോടും അനുജൻ ലക്ഷ്മണനോടുമൊപ്പം വനവാസത്തിന് വന്നു. നീ സീതാദേവിയെ അപഹരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. സീതാദേവിയെ അന്വേഷിച്ച് അവർ ഋഷ്യമൂകാചലത്തിലെത്തി സുഗ്രീവനുമായി കണ്ടുമുട്ടി. അവർ തമ്മിൽ സഖ്യത്തിലേർപ്പെട്ടു. ശ്രീരാമദേവൻ ബാലിയെ വധിച്ച് സുഗ്രീവനെ രാജാവാക്കി. ഞാൻ ഉൾപ്പെടെയുള്ള വാനരപ്പട സീതാന്വേഷണത്തിനായി ഇറങ്ങി. സീതാദേവിയെ അന്വേഷിച്ചാണ് ഞാനിവിടെ എത്തിയത്. എൻ്റെ ഉദ്യമം പൂർത്തിയായി. വാനരന്മാരുടെ സഹജ സ്വഭാവമാണ് ഉദ്യാനം നശിപ്പിക്കലൊക്കെ. ഇവിടെയും ഞാൻ അതേ ചെയ്തുള്ളൂ. എന്നെ കൊല്ലാൻ വന്നവരെ ആത്മരക്ഷാർത്ഥം ഞാൻ കൊന്നു. ബ്രഹ്മാസ്ത്രം അയച്ചപ്പോൾ അതിനോടുള്ള ബഹുമാന സൂചകമായി ഞാൻ അതിനെ വണങ്ങി. ഞാൻ ദേവന്മാരുടെ അനുഗ്രഹമുള്ള ആളാണ്, എനിക്ക് പരാജയമില്ല. പിന്നെ ഇവിടെ വന്നാൽ നിന്നെ കാണാമല്ലോ എന്നും വിചാരിച്ചു. നിന്നെ കണ്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നീ ഇപ്പോൾ കാണിക്കുന്നത് അധർമ്മമാണ്. അധർമ്മികൾക്ക് ജ്ഞാനം ഉപദേശിച്ച് മോക്ഷമാർഗം കാണിച്ചു കൊടുക്കുക എന്നത് എന്നെ പോലുള്ളവരുടെ ധർമ്മമാണ്. നീ മോഹമാകുന്ന സമുദ്രത്തിലാണുള്ളത്. ഈ രാക്ഷസബുദ്ധി വെടിഞ്ഞ് ദൈവിക മാർഗത്തിലേക്ക് വരിക. അങ്ങനെ വന്നാൽ സംസാര ദുഃഖത്തിൽ നിന്നും മുക്തി നേടും. ജനന മരണ ഭയം ഇല്ലാതാകും. ഇപ്പോൾ നീ ഈ മായാപ്രപഞ്ചത്തിൽ ഭ്രമിച്ചിരിക്കുകയാണ്. നീ ശ്രേഷ്ഠകുലത്തിൽ പിറന്നവനാണ്. ബ്രഹ്മാവിൻ്റെ പുത്രൻ പുലസ്ത്യൻ, പുലസ്ത്യൻ്റെ പുത്രനായ വിശ്രവസിൻ്റെ പുത്രനാണ് നീ. നീ എന്തിനാണിങ്ങനെ അധർമ്മം പ്രവർത്തിക്കുന്നത്? ആത്മജ്ഞാനം നേടി പുണ്യവാനാവുക. കാമക്രോധ ദേഷ്യാദികളിൽ നിന്നും മുക്തനാവുക. പരമാത്മാവിൻ്റെ അംശമായ ജീവാത്മാവിനെ തിരിച്ചറിയുക. സനാതനധർമ്മത്തിലേക്ക് വരിക. അതിനായി വിഷ്ണുവിനെ ഭജിക്കുക. ഭഗവാൻ കാരുണ്യവാനാണ്. അദ്ദേഹം നിന്നെ രക്ഷിക്കുക തന്നെ ചെയ്യും. നീ ഇപ്പോൾ മറ്റുള്ളവരുടെ സ്വത്തുക്കളും സ്ത്രീകളെയും എല്ലാം അപഹരിക്കുകയാണ്. ഇതൊക്കെ നിർത്തി ശ്രീരാമദേവനെ ഭജിക്കണം. നിനക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകും. അധർമ്മം പ്രവർത്തിക്കുന്നവരെ ഉപദേശിച്ച് നേർവഴിക്ക് കൊണ്ടുവരിക കാരുണ്യവാന്മാരായ ബ്രഹ്മജ്ഞരുടെ ധർമ്മമാണ്. അതിനായാണ് ഞാൻ വന്നത്. അതിശക്തനായ രാക്ഷസരാജാവായ ravanan ഒരു വാനരന്റെ ഉപദേശം കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ 20 കണ്ണുകളിലും തീയാളി. ravanan ദേഷ്യത്തോടെ പറയുന്നു, ഇവനെ വെട്ടിനുറുക്കാൻ ഇവിടെ ആരുമില്ലേ? ഇവന്റെ ധിക്കാരം കണ്ടില്ലേ? ഇവൻ യാതൊരു ഭയവുമില്ലാതെ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുകയാണ്. ആരാണ് രാമൻ? ആരാണ് ഈ സുഗ്രീവൻ?
ദേഷ്യം വന്ന hanuman പല്ല് കടിച്ചുകൊണ്ട് പറയുന്നു, നീയും നിന്റെ ഈ അനുചരന്മാരും എൻ്റെ കൈക്കരുത്തിന് മുന്നിൽ ഒന്നുമല്ല. നിന്നെപ്പോലുള്ളവരോട് നല്ലതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ravanan അവിടെ ഉണ്ടായിരുന്ന രാക്ഷസരോട് പറയുന്നു, താമസമെന്തിന്, ഇവനെ കൊല്ലൂ. ഒരു രാക്ഷസൻ അതിനായി വാളൂരി മുന്നോട്ട് വന്നപ്പോൾ വിഭീഷണൻ മുന്നോട്ട് വന്നത് തടയുന്നു. എന്നിട്ട് പറയുന്നു, ഇവൻ ദൂതനാണ്, കൊല്ലരുത്, അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. എന്നാൽ ഇവൻ അതിക്രമിച്ച് കടന്നു വന്നതുകൊണ്ട് ചെറിയൊരു ശിക്ഷ കൊടുക്കാം, അത് രാജോചിതമാണ്. വിഭീഷണൻ പറഞ്ഞത് ന്യായമാണെന്ന് തോന്നിയ ravanan സമ്മതിക്കുന്നു. ravanan പറയുന്നു, വാനരന്മാർക്ക് കൈക്കോ മുഖത്തോ ഒന്നുമല്ല ശൗര്യം, വാലിലാണ്. അതുകൊണ്ട് ഇവന്റെ വാലിൽ തുണി ചുറ്റി തീ കൊടുക്കുക. എന്നിട്ട് കള്ളൻ വന്നേ കള്ളൻ വന്നേ എന്ന് വിളിച്ചു പറഞ്ഞ് lanka മുഴുവൻ ചുറ്റണം. അങ്ങനെ ചെയ്താൽ തിരിച്ചു ചെല്ലുമ്പോൾ മറ്റു വാനരന്മാർ ഇവനെ കൂട്ടത്തിൽ ചേർക്കില്ല, ഒറ്റപ്പെടുത്തും. അതാണ് അവന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ. രാക്ഷസന്മാർ ചെറിയൊരു തുണി കൊണ്ടുവന്ന് hanuman സ്വാമിയുടെ വാലിൽ ചുറ്റുന്നു. ചുറ്റും തോറും hanuman സ്വാമിയുടെ വാൽ വലുതായിക്കൊണ്ടിരുന്നു. വീണ്ടും വീണ്ടും തുണി കൊണ്ടുവന്ന് ചുറ്റുന്നു. ഇത് കണ്ടു നിന്ന രാക്ഷസരിൽ ആരൊക്കെയോ പറയുന്നു, ഇത് സർവനാശത്തിനാണ്. ആരുടെ തലയിലാണ് ഈ ബുദ്ധി ഉദിച്ചത്? കിട്ടാവുന്ന തുണി മുഴുവൻ കൊണ്ടുവന്ന് ചുറ്റി. എന്നിട്ട് തീ കൊളുത്തി. രാക്ഷസന്മാർ ഹനുമാനെ തോളിലേറ്റി lanka ചുറ്റാൻ തുടങ്ങി. കള്ളൻ വന്നേ കള്ളൻ വന്നേ. hanuman സ്വാമി തൻ്റെ ശരീരം തീരെ ചെറുതാക്കി തുണിയിൽ നിന്നും പുറത്തു കടന്നു. എന്നിട്ട് വീണ്ടും ശരീരം ഭീമാകാരമാക്കി ലങ്കയിലെ ഗോപുരങ്ങളുടെ മേലൊക്കെ ചാടി ചാടി നടന്നു. വാലിലെ തീ അവിടമാകെ പടർന്നു. lanka മുഴുവൻ കത്താൻ തുടങ്ങി. തീ ആളിക്കത്തി. അവിടെ മുഴുവൻ ചാരം നിറഞ്ഞു. വിഭീഷണൻ ഒരു ധർമ്മിഷ്ഠനാണെന്ന് തോന്നിയതിനാൽ വിഭീഷണന്റെ ഗോപുരത്തിന് മാത്രം തീ കൊളുത്തിയില്ല. ലങ്കയിലെ രാക്ഷസ സ്ത്രീകൾ അലമുറയിട്ടു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ കർമ്മഫലമാണ്. വിധിയെ തടുക്കാൻ ആർക്കുമാവില്ല. എല്ലാത്തിനും കാരണം ദുഷ്ടനായ രാവണനാണ്. ravanan എന്തൊക്കെ മഹാപാപങ്ങളാണ് ചെയ്യുന്നത്. മറ്റുള്ളവരുടെ സ്വത്തുക്കൾ അപഹരിക്കുന്നു, പരസ്ത്രീകളെ തട്ടിക്കൊണ്ടുവന്ന് പാർപ്പിക്കുന്നു. ഈ പാപങ്ങളെല്ലാം ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. രാക്ഷസർ കൊല്ലപ്പെടുന്നു. 700 യോജനയുള്ള ലങ്കയുടെ ഭൂരിഭാഗവും കത്തി നശിച്ചു. അഗ്നിദേവൻ ഏറെ സന്തുഷ്ടനായി. hanuman സ്വാമിക്ക് ഒന്നും സംഭവിച്ചില്ല. സീതാദേവിയുടെ അനുഗ്രഹവും പ്രാർത്ഥനയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. hanuman സ്വാമി സമുദ്രത്തിൽ മുക്കി വാലിലെ തീ കെടുത്തി. എന്നിട്ട് സീതാദേവിയുടെ അടുത്ത് പോയി കാൽ തൊട്ട് വന്ദിച്ചു. seethadevi പറയുന്നു, നിന്നെ കണ്ടിട്ട് നിന്റെ ശക്തി തിരിച്ചറിഞ്ഞ് എനിക്ക് ഭയമെല്ലാം മാറി. എന്നാൽ എൻ്റെ ദുഃഖം ഒഴിഞ്ഞിട്ടില്ല. എനിക്കിപ്പോഴും രാമനെക്കുറിച്ചുള്ള ചിന്തയാണ്. അദ്ദേഹത്തെ കാണാതെ എൻ്റെ മനസ്സിനെങ്ങനെ സുഖമുണ്ടാവും? hanuman സ്വാമി പറയുന്നു, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അമ്മയെ ഞാൻ എൻ്റെ തോളിലേറ്റി ശ്രീരാമദേവനടുത്തെത്തിക്കാം. നിനക്കതിന് സാധിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനങ്ങനെ വരില്ല. ഒരു ദൂതൻ വന്ന് എന്നെ രക്ഷിച്ചു കൊണ്ടുപോയി എന്നറിഞ്ഞാൽ അത് ശ്രീരാമദേവന്റെ കീർത്തിക്ക് അപമാനമുണ്ടാക്കും. ശ്രീരാമദേവൻ ഇവിടെ വന്ന് രാവണനെ വധിച്ചിട്ട് വേണം എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ. ഞാൻ അങ്ങനെയേ ഇവിടുന്ന് വരുള്ളൂ. hanuman സ്വാമി പറയുന്നു, എത്രയും പെട്ടെന്ന് ശ്രീരാമദേവനും ലക്ഷ്മണനും സുഗ്രീവനും മറ്റു വാനരന്മാരും ഇവിടേക്ക് എത്തും. രാവണനെ നിഗ്രഹിച്ച് അമ്മയെ ഇവിടുന്ന് തിരികെ കൊണ്ടുപോകും. ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് തിരിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് പോകുന്നു.
വലിയൊരു അലർച്ചയോടെ hanuman സമുദ്രം ചാടിക്കടക്കുന്നു. അലർച്ച കേട്ടപ്പാടെ വാനരന്മാർക്ക് hanuman സ്വാമി തിരികെ എത്തി എന്ന് മനസ്സിലായി. അവിടെ എത്തിയ hanuman വാനരന്മാരോട് പറയുന്നു, ഞാൻ സീതാദേവിയെ കണ്ടു. ഞാൻ lanka യിലെ ഉദ്യാനങ്ങൾ തകർത്തു. lanka യ്ക്ക് തീ വെച്ചു. ജാമ്പവാനോട് പറയുന്നു, ഞാൻ ravanan എ കണ്ടു. lanka യുടെ പല ഭാഗങ്ങളും ഞാൻ കത്തിച്ചു. വരൂ, നമുക്ക് ശ്രീരാമദേവന് വിവരമറിയിക്കണം. വാനരന്മാർ സന്തോഷത്തോടെ hanuman സ്വാമിയെ പൊക്കിയെടുത്തു. ചിലർ വാലിൽ ഉമ്മ വെച്ചു. അവർ അവിടെ നിന്ന് തിരികെ യാത്രയായി. പോകുന്ന വഴി പ്രസ്രവണ പർവ്വതത്തിനടുത്തെത്തുന്നു. അതിൽ നിറയെ മരങ്ങളും പൂക്കളും കായ്ക്കളുമാണ്. അവിടം സംരക്ഷിച്ചിരുന്നത് ദധിമുഖൻ എന്ന സുഗ്രീവന്റെ അമ്മാവനായിരുന്നു. അതുവഴി പോയപ്പോൾ വാനരന്മാർ അംഗദനോട് പറഞ്ഞു, നമ്മൾ കുറേ കാലമായില്ലേ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്, നമുക്കിവിടുന്ന് കുറച്ച് കായ്കനികളൊക്കെ കഴിക്കാം. അംഗദൻ അതിന് സമ്മതം മൂളി. ദധിമുഖന്റെ അനുവാദം കൂടാതെ തന്നെ വാനരന്മാർ അവിടെ കയറി കായ്ക്കനികൾ പറിച്ചു തിന്നു. അത് കണ്ട ദധിമുഖന്റെ ഭടന്മാർ അവരെ ഓടിച്ചു. ദധിമുഖൻ സുഗ്രീവനെ കണ്ട് പരാതി പറഞ്ഞു, ഞാൻ ഇത്രയും കാലം മനോഹരമായി സംരക്ഷിച്ച പ്രസ്രവണ പർവ്വതം അംഗദന്റെ നേതൃത്വത്തിലുള്ള കുറച്ച് വാനരന്മാർ കയറി നശിപ്പിച്ചു. ഇത് കേട്ടപ്പോൾ സുഗ്രീവൻ സന്തോഷിക്കുകയാണുണ്ടായത്. അത് കണ്ട് ദധിമുഖൻ അത്ഭുതപ്പെട്ടു. സുഗ്രീവന് മനസ്സിലായി, വാനരന്മാർ പോയ കാര്യം നടന്നു. അല്ലാതെ അവർ പ്രസ്രവണത്തിൽ കയറില്ല. അവരോടൊപ്പം hanuman, ജാമ്പവാൻ പോലുള്ള പ്രഗത്ഭ വാനരന്മാരുണ്ട്. ഞാൻ ഏൽപ്പിച്ച ദൗത്യം അവർ പൂർത്തിയാക്കിയിരിക്കും. അവർ കായ്ക്കനികൾ കഴിച്ചോട്ടെ, സാരമില്ല. വൈകാതെ വാനരന്മാർ ശ്രീരാമന്റെയും സുഗ്രീവന്റെയും അടുത്തെത്തി. hanuman സ്വാമി ശ്രീരാമദേവനെയും സുഗ്രീവനെയും നമസ്കരിച്ചു. എന്നിട്ട് പറയുന്നു, ഞാൻ സീതാദേവിയെ കണ്ടു. ദേവി lanka യിൽ അശോകവനികയിൽ ശിംശപാ വൃക്ഷച്ചുവട്ടിൽ വളരെ ദുഃഖിതയായി ഇരിപ്പുണ്ട്. കരഞ്ഞ് കരഞ്ഞ് തളർന്ന് മുഷിഞ്ഞ വസ്ത്രങ്ങളോടും പാറിപ്പറന്ന തലമുടിയോടും കൂടിയാണ് ഇരിക്കുന്നത്. ഞാൻ മുദ്രമോതിരം സീതാദേവിക്ക് കൈമാറി അടയാളവാക്യവും പറഞ്ഞു കൊടുത്തു. ദേവി അങ്ങേക്ക് തരാനായി ചൂടാരത്നം തന്നുവിട്ടിട്ടുണ്ട്. ഒരടയാളവാക്യവും പറഞ്ഞു തന്നു. സന്തോഷമായ sreeraman സ്നേഹത്തോടെ hanuman സ്വാമിയെ ആലിംഗനം ചെയ്യുന്നു. ഇവിടെ എഴുത്തച്ഛൻ പറയുന്നു, ശ്രീരാമദേവന്റെ ആലിംഗനം നേടാൻ കഴിഞ്ഞ hanuman സ്വാമി എത്ര ഭാഗ്യവാൻ. ശ്രീ പരമേശ്വരൻ പറഞ്ഞു കൊടുക്കുന്ന ഈ കഥ പാർവതീദേവി താല്പര്യത്തോടെ കേട്ടിരുന്നു.